ആണ്. ഓ ഹോ ഹോ ഹോ, പണി പണി പണി. ഇത് 1938-ലാണ്.
ഇവിടെ കണ്ടല്ലോ സാധനം മുടിക്കിടക്ക്.
എവിടെ ഇവിടെ നന്ദനം സിനിമ ഷൂട്ട് ചെയ്തതിൻ്റെ കുറേ ലൊക്കേഷനല്ല, ഒരു 80% ഇവിടെ തന്നെയാണ്, ഇവിടെ തന്നെയായിരുന്നു. പക്ഷേ ഈ കെട്ടിടത്തിൽ 100 മുറികൾ, 101 മുറികളുണ്ട് ഇതിനകത്ത്. My ജേർണിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മിപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും എന്ന് പറഞ്ഞ ഒരു സീരീസാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ മൂന്നാമത്തെ എപ്പിസോഡാണിത്. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് ഞങ്ങളുടെ നാട്ടിൽ ചേന്ദമംഗലം എന്നൊരു ഗ്രാമമുണ്ട്. അവിടെ ഒരുപാട് സ്ഥലങ്ങൾ കാണാനുണ്ട്. മെയിനായിട്ടുള്ള റൂട്ടിൽ കൂടെ അല്ല നമ്മൾ പോണത്, സൈക്കിളായതുകൊണ്ട് നമ്മൾ പോക്കറ്റ് വഴി കൂടിയാണ് പോണത്. എല്ലാ പോക്കറ്റ് വഴിയും കയറി അവിടെ കാണുന്ന കാഴ്ചകളെല്ലാം നിങ്ങൾക്ക് കാണിച്ചിട്ടാണ് ഓരോ വീഡിയോയും ചെയ്യുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ കുറേ ന്യൂനതകളുണ്ട്. കാരണം എനിക്ക് ഈ സൈക്കിൾ ചവിട്ടിയിട്ടുള്ള എക്സ്പീരിയൻസ് കുറവാണ്. അപ്പോൾ അതിൻ്റെ ന്യൂനതകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ പാലിയം കൊട്ടാരം, പിന്നെ അതിനോടനുബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളും അവിടുത്തെ കാഴ്ചകളുമാണ് നമ്മൾ ഇന്ന് ഉൾപ്പെടുത്തിയേക്കണത്. വേറിട്ടൊരു അനുഭവമായിരിക്കുള്ളൂ നിങ്ങൾക്ക് ഈ ഒരു എപ്പിസോഡ്. ഞങ്ങളുടെ നാട്ടിലെ ഈ കൊച്ചു ഗ്രാമത്തിലുള്ള ഈ രാത്രിയിൽ നിങ്ങളും പങ്കുചേരണം. അപ്പോൾ നമ്മൾ ഈ എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്യാണ്. ഇപ്പം നമ്മൾ നിൽക്കുന്നത് ചേന്ദമംഗലത്താണ്. ഇപ്പോൾ സമയം 6 മണി. ഇവിടെ നമ്മൾ തിരിക്കുകയാണ്. ഇനി നമുക്കിനി ചേന്ദമംഗലത്തെ കാഴ്ചകൾ കാണാം. ഓക്കെ, ഇപ്പോൾ നമ്മൾ ഗുരുതിപ്പാടം ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിൽ കൂടിയാണ് കവർ ചെയ്ത് പോണത്. ഇനി ഇവിടുന്ന് ചേന്ദമംഗലം ചുറ്റിക്കറങ്ങാനാണ് നമ്മുടെ ഇന്നത്തെ പരിപാടി. ഈ റൂട്ട് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ. ഞാനിതിലങ്ങനെ പോയിട്ടില്ല അധികം. ഒരു 3-4 പ്രാവശ്യം പോയിട്ടുണ്ടാവുള്ളൂ ഈ ഒരു റൂട്ട്. അപ്പോൾ നമ്മിനി ചേന്ദമംഗലം സൈഡിലെ കാഴ്ചകളാണ് ഈ വരുന്ന എപ്പിസോഡിലെല്ലാനും. ഈ അമ്പലത്തിന്റെ സൈഡിൽ കൂടെ ഇവിടെ ഉണ്ട് ഒരു അമ്പലം. അയ്യോ, അതിൻ്റെ പേരെന്താണ് അമ്പലത്തിൻ്റെ അറിയില്ല.
ഇപ്പം ഏകദേശം സമയം 6 മണിയായിട്ടാ. നല്ല ലൈറ്റിങ്ങാണ്, നല്ല വെളിച്ചമുണ്ട്. അതുകൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റുന്നുണ്ട് കറക്റ്റായിട്ട്. മറ്റേ ഇന്നലത്തെ എപ്പിസോഡിൽ നമുക്ക് അങ്ങനെ എടുക്കാൻ പറ്റില്ല, കാരണം 6 മണിക്ക് പോലും നേരം വെളുത്തിട്ടുണ്ടായിരുന്നില്ല. വഴികൾ നോക്കി, ചെറിയ വഴിയാണ് ഇത്. ശരിക്കും പറഞ്ഞാൽ പാലിയം കൊട്ടാരത്തിലേക്കുള്ള വഴിയാണിത്. അതുകൊണ്ട് തന്നെയാണ് ഈ റോഡ് കണ്ട നല്ല ക്ലിയറാണ്, നല്ല അടിപൊളി റോഡാണ്, ഒരു രക്ഷയില്ല. അപ്പോൾ കൊട്ടാരത്തിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കണത്. കൊട്ടാരത്തിലെ കാഴ്ചകളാണ് നിങ്ങൾക്ക് ഇന്ന് ഞാൻ കാണിച്ചു തരാൻ പോണത് ആദ്യം തന്നെ. അത് കഴിഞ്ഞിട്ട് അവിടുത്തെ അമ്പലം, പിന്നെ അതുപോലെ കുറച്ച് സ്ഥലങ്ങൾ അതിന് അനുബന്ധിച്ചുണ്ട്. മുസിരീസ് പൈതൃകത്തിൻ്റെ ഒരു ഭാഗമാണിത്. അതേപോലെ കൈത്തറി, ചേന്ദമംഗലം കൈത്തറി നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, വേൾഡ് ഫേമസ് ആണ്. അപ്പോൾ അതേപോലെയുള്ള ഒരുപാട് സ്ഥലങ്ങൾ നമ്മുടെ ചേന്ദമംഗലത്തുണ്ട്. അപ്പം നമ്മുടെ ഇന്നത്തെ യാത്ര അങ്ങോട്ടാണ്. ഇത് കണ്ട, ഇതൊക്കെ ബസ് റൂട്ടല്ല, സാധാരണ റൂട്ടാണ്. ഇവിടെ ബസ് റൂട്ടൊന്നുമില്ല. ബസ് റൂട്ട് കണ്ടത് വേറെ റൂട്ടാണ്. ഇനി നമുക്ക് ഇതേപോലെ ഇതിനേക്കാളും പോക്കറ്റായിട്ടുള്ള റോഡിൽ കൂടെ ഒക്കെ നമുക്ക് പോകാൻ പറ്റും. കാരണം സൈക്കിളാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് അങ്ങനെ നമ്മൾ ഇവിടെ ഒരു അമ്പലത്തിൻ്റെ ഫ്രണ്ടിലെത്തിയേട്ടാ. അമ്പലത്തിൻ്റെ പേരെനിക്കറിയില്ല. ഞാനിതിൻ്റെ ഒരു സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ ഇൻസ്റ്റയിൽ. അപ്പോൾ പോണ വഴികളൊക്കെ നൈസാണ്. അച്ഛാ മോനെ നോക്കിക്കോട്ടാ, കണ്ട അടിപൊളി. ദേ അതാണ് മെയിൻ റോഡ്. ഈ റോഡ് നേരെ ചെല്ലണതാണ് നമ്മുടെ ചേന്ദമംഗലം റൂട്ടിലെ ബസ് റൂട്ട്. അവിടെ തന്നെ സ്കൂളുണ്ട്. ദേ ഇതാ അമ്പലം കണ്ട, ഇതാണ് പാലിയം. ഏതാടാ? പുതിയ തൃക്കോവ്. ആ ഇതിൻ്റെ പോസ്റ്റ് നമ്മൾ കഴിഞ്ഞ ദിവസം ഇൻസ്റ്റയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ നിങ്ങൾ ഇൻസ്റ്റ ഫോളോ ചെയ്യട്ടെ, നമ്മൾ ഡെയിലി അപ്ഡേഷൻ സ്റ്റാറ്റസ് ഇടുന്നുണ്ട് എവിടെയൊക്കെയാണ് പോണേന്നുള്ളത്. ഇൻസ്റ്റയിൽ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, അപ്പോൾ അതൊന്ന് ഫോളോ ചെയ്യുക. ഇതേ അമ്പലം അടിപൊളിയാട്ടോ, നൈസ് അമ്പലമാണ്. പക്ഷെ അവിടെ ഞങ്ങൾ അന്ന് പോയപ്പോൾ ക്ലോസ് ചെയ്തൊക്കെയായിരുന്നു. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണെന്ന് ചെന്നിട്ട്. ക്ലോസ് ചെയ്തിട്ടില്ലെങ്കിൽ കയറാം അതിൻ്റെ ഉള്ളിലോട്ട്. പാലിയം സ്കൂളാണത് കണ്ട, അമ്പലത്തിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെയാണ് ഈ സ്കൂൾ വരുന്നത്. ദേ ഇതാണ് അമ്പലം. ആ ഇപ്പോഴും ഇപ്പോൾ ക്ലോസ്ഡ് അല്ല കേട്ടോ, ഇന്ന് തുറന്നിട്ടുണ്ട്, നമുക്ക് കയറാം. ആ ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഇത് ക്ലോസ് ചെയ്തിട്ടൊക്കെയായിരുന്നു. ഇത് നമുക്ക് കയറാം. അമ്പലത്തിൻ്റെ സൈഡിൽ വ്യൂ ഒക്കെ കാണാം നമുക്ക്. ഇതാണ് കൊട്ടാരത്തിൻ്റെ അമ്പലം. ഇതിന് രണ്ട് നടകളുണ്ട്. ഒന്ന് ഇത്, പിന്നെ ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ കൂടെ പാലിയം വഴി കയറാനുള്ള ഒരു ഓപ്ഷൻ കൂടെ ഉണ്ട്. കണ്ടോ, നമുക്ക് ഇനി വിഷ്വൽ കാണിച്ചു തരാം, ഇതിൻ്റെ ഡീറ്റെയിലും പറഞ്ഞുതരാം.
ഇതാണ് കൊട്ടാരത്തിൻ്റെ അമ്പലം, പാലിയം കൊട്ടാരത്തിലെ ക്ഷേത്രം. ഇപ്പം നമ്മൾ കാണുന്ന ഈ നേരെ കാണണ്ട, ഇവിടെ നേരെ പോയി കഴിഞ്ഞാൽ പാലിയം കൊട്ടാരമാണ്. കൊട്ടാരത്തിൽ നിന്നുള്ളവർ വരുന്നത് ഈ വഴിയായിരുന്നു. നാട്ടുകാരൊക്കെ വന്നത് ദേ ഈ കവാടത്തിൽ കൂടെ, നമ്മൾ സൈക്കിൾ വെച്ചില്ലേ ആ കവാടത്തിൽ കൂടെയാണ് ജനങ്ങളൊക്കെ വന്നിരുന്നത്. ഈ ആല് നല്ലൊരു പ്രത്യേകതയുണ്ട് കണ്ട, അടിപൊളി വൈബാണ് ഇവിടെയൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ. അവിടെ രണ്ട് ആലുണ്ട് ഫ്രണ്ടിൽ തന്നെ. അതേപോലെ തന്നെ ദേ ഇതിൻ്റെ ക്ഷേത്രത്തിൻ്റെ മച്ചൊക്കെ നോക്കിയതാ ഉണ്ടോ. ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ഒരു 4 ദിവസം മുമ്പ് അടച്ചിട്ടേക്ക് വരുന്നിട്ടത്, പിന്നാണ് തുറന്നതെന്ന് തോന്നുന്നു. എന്തായാലും ഇവിടെ തുറന്ന് കാണാൻ പറ്റിയത് ഭയങ്കര ഭാഗ്യം. കാരണം ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ കാണാൻ പറ്റാത്തതുകൊണ്ട് ഷൂട്ട് ചെയ്യാതെ തന്നെ പോയത് അങ്ങ്. അപ്പോൾ ഈ പ്രാവശ്യം നിങ്ങൾക്ക് കാണാൻ പറ്റി കണ്ട. ഇനി നമ്മൾ ഇവിടെ നിന്ന് നേരെ പോണത് പാലിയം കൊട്ടാരത്തിലേക്കാണ്. ഇതിൻ്റെയൊക്കെ വർക്ക് നടക്കുകയുണ്ട് ഇപ്പം. ഇവിടെയൊക്കെ ക്ലോസ്ഡ് ആയിരുന്നു ആദ്യം, ഇവിടെയൊക്കെ മൊത്തം ക്ലോസ് ചെയ്ത് വെച്ചേക്കായിരുന്നു കഴിഞ്ഞ ദിവസം. അപ്പോൾ അങ്ങനെ നമ്മൾ ക്ഷേത്രത്തിൻ്റെ കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് കൊട്ടാരത്തിലേക്ക് പോയാണ്. വേണ്ടത് എട്ട് പുറയിലാണ് അമ്പലം. നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി ഇനി നമുക്ക് ഇവിടെ നിന്ന് ലെഫ്റ്റ് മറ്റേ അമ്പലത്തിൻ്റെ സൈഡിൽ കൂടെ കയറി പോകാൻ പറ്റും. പക്ഷെ ആരും തന്നെ അവിടെ കയറി പോകണില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മയും പോകണ്ടെന്ന് കരുതി. അപ്പോൾ നമ്മൾ പോണത് ഇപ്പറയാണ്, വേറെ വഴിയാണ്. ഇതുണ്ട് കണ്ട അമ്പലത്തിൻ്റെ സൈഡിൽ കൂടെ ഒരു വഴി പോകുന്നുണ്ട്. ആ വഴി കൂടെയാണ് നമ്മ ഇനി പോണത്. എന്നിട്ട് കറങ്ങി പാലിയം കൊട്ടാരത്തിൻ്റെ ഫ്രണ്ടിലോട്ട് വരും നമ്മ. അങ്ങനെ നമ്മ കൊട്ടാരത്തിലോട്ട് എത്താറായി. കവാടം എന്താ എത്താൻ പോകുന്നു. നമ്മൾ കുറച്ച് നേരം മുമ്പ് പറഞ്ഞല്ലേ, ദേ ഇതാണ് ആ വഴി കണ്ട, അമ്പലത്തിലേക്കുള്ള വഴി. പാലിയം കൊട്ടാരം ദേ തൊട്ടപ്പുറത്താണ് ഈ പാലസും കാര്യങ്ങളൊക്കെ. പിന്നെ ഇവിടെ താമസിക്കുന്നൊരു നാലുകെട്ടുണ്ട്. ദേ ഇതുണ്ടെങ്ക മുകളിൽ ഗോപുരം കാണാം. ഇങ്ങോട്ട് നമുക്ക് പോവാട്ടോ, കുറച്ചേരം കണ്ട് പോവാം. നമുക്ക് അമ്പലത്തിൻ്റെ നടവരം പോയിട്ട് തിരിച്ചു പോരാം. അവിടെ ഇതിൻ്റെ കവാടമുണ്ട് നാലുകെട്ടിൻ്റെ. നാലുകെട്ടല്ലേ അത്? ഇതുണ്ട് ക്ഷേത്രം കണ്ട ഏതാണ്?
വേണ്ടി മാത്രമുള്ള സ്ത്രീകളെ മാത്രം താമസിച്ചിരുന്ന അങ്ങനെ എന്തോ ഒരു സ്ഥലമാണ് നാലുകെട്ടെന്ന് പറയുന്നത്.
ആ, സ്ത്രീകൾ മാത്രമേ ഇവിടെ താമസിച്ചിരുന്നുള്ളൂ എന്ന് പറയണേ. എനിക്കിതിൻ്റെ ചരിത്രം വലുതായിട്ട് അറിയില്ല കേട്ടോ. ഇവിടെ തുറന്നിട്ടുണ്ട്, നമുക്ക് കയറി നോക്കാം. കണ്ട ഇവിടെയും ഒരുപാട് സിനിമകൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഷൂട്ടിങ് നന്ദനം പിടിച്ചത് ഇവിടെയാണ്. നന്ദനത്തിൻ്റെ ആ മറ്റേ ജഗതി വന്ന ഓട്ടോറിക്ഷയ്ക്ക് വന്ന് നിൽക്കണ സീനൊക്കെ ഇല്ലേ, അതൊക്കെ ഈ കാണുന്ന ലാസ്റ്റ് പോയിന്റിലാണ് ജഗതി വന്ന് നിൽക്കണ സീനൊക്കെ ഉള്ളത്. പിന്നെ ഇവിടെ മുഴുവൻ നാലുകെട്ടാണ് ചുറ്റും. ഇതുണ്ടോ, ദേ ഇതിൻ്റെ അപ്പുറത്താണ് നാലുകെട്ട്.
ഇതാണ് നാലുകെട്ട്. ഇതല്ല ഇതല്ല ഇത് ഇത്
ദേ പൈതൃകം മെമ്മോറിയൽ. ഇവിടെ എന്തൊക്കെയുണ്ട് കേട്ടോ.
ഇതാണ് സംഭവം.
ഇതാണ് നാലുകെട്ട്. ഇതാണ് നന്ദനം ഷൂട്ട് ചെയ്ത സ്ഥലം. ഇതാണ്. ഞാനധികം വോയിസ് കൊടുക്കണില്ല, ആരെങ്കിലും വന്ന് വഴക്ക് പറയുമെന്ന് എനിക്കറിയില്ല. പാലിയം കൊട്ടാരത്തിൻ്റെ പുത്തൻ മാളികയാണിത്. ഇത് കണ്ട, ഇതാണ് ഷൂട്ട് ചെയ്തത്. നന്ദനം സിനിമ ഷൂട്ട് ചെയ്തത് ഇവിടെയാണ്. കണ്ടോ, ഇവിടെയാണ് ആ ഓട്ടോറിക്ഷക്ക് ജഗതി വന്നിറങ്ങിയ സ്പോട്ട് ഇതാണ്. പിന്നെ ഇതിൻ്റെ അകത്ത് പിന്നൊരു കാര്യമുണ്ട്. ഇത് ഈ ഒരു ക്ഷേത്രം അറ്റത്ത് കാണുന്ന അതിനൊരു ചരിത്രമുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇത് നാലുകെട്ടാണ്. ഇവിടെ പ്രവേശനം അനുവദിക്കില്ല. നമ്മുടെ സമയമാകുമ്പോൾ, അത് ലോക്ക്ഡൗണൊക്കെ കഴിഞ്ഞ് ഫ്രീ ആവുന്ന സമയത്ത് ഇതൊക്കെ അനുവദിക്കും. നമുക്ക് എന്താ പറയുക, ഈ ലോക്ക്ഡൗണൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇവിടെ ഒരു പ്രാവശ്യം വന്നിട്ട് നമുക്കിതിൻ്റെ ഒരു വീഡിയോ എടുക്കണം. കാരണം ഇത് പറയാൻ ഒരുപാടുണ്ട് ഇതിനെപ്പറ്റി, ഈ നാലുകെട്ടിനെ പറ്റിയും ഇവിടുത്തെ ചരിത്രത്തെ പറ്റിയും സംസാരിക്കാൻ ഒരുപാടുണ്ട്. അപ്പോൾ അതൊക്കെ ഉൾപ്പെടുത്തിയിട്ട് നമുക്ക് ഒറ്റ വീഡിയോ ആയിട്ട് ചെയ്യാം നമുക്ക് ഒരു ദിവസം. ഇപ്പോൾ എന്തായാലും നിങ്ങൾ ഈ ഒരു കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടു നോക്ക്. ഇത് നാലുകെട്ടാണ്. ഇതിൻ്റെ ഉള്ളിലത്തെ മച്ചും കാര്യങ്ങളൊക്കെ ഭയങ്കര പ്രത്യേകത ഞാൻ കാണിച്ചു തരാം. ഇതേണ്ട മച്ച് കണ്ട, ഫുൾ തടിയിലാണ് ഈ മച്ചൊക്കെ തീർത്തേക്കണത്. ഇവിടെ നന്ദനം സിനിമ ഷൂട്ട് ചെയ്തതിൻ്റെ കുറേ ലൊക്കേഷനല്ല, ഒരു 80% ഇവിടെ തന്നെയാണ്, ഇവിടെ തന്നെയായിരുന്നു. പിന്നെ ഒരു സ്ഥലം നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാണ്, ഇതിനെന്താ പറയണ, പുത്തൻ മാളിക എന്നാണ് പറയണത്. പക്ഷേ ഈ കെട്ടിടത്തിൽ 100 മുറികൾ, 101 മുറികളുണ്ട് ഇതിനകത്ത്. സ്ത്രീകളാണ് താമസിച്ചിരുന്നതാണ്. ഇതിൻ്റെ ചരിത്രം എനിക്ക് കറക്റ്റ് അറിയില്ല സുഹൃത്തുക്കളെ. എന്തായാലും നമ്മൊരു വീഡിയോ ചെയ്യുന്നുണ്ട് ഒറ്റക്ക്. 100 മുറി, 101 മുറികളുള്ള ഒരു വീടാണിത്. കണ്ട കൊട്ടാരം, ഇതാണ് പാലിയം കൊട്ടാരം. ഇതൊക്കെ കിണറൊക്കെ ഇവിടെ. ഇത് പണ്ട് കാലത്തെ ഇതാണ്. നമ്മൾ എന്താ പറയുക, ഇതിനെന്താ പറയുക, കണ്ട പണ്ട് കാലത്തെ കക്കൂസിലൊക്കെ ഇരുന്ന കല്ല് കൊണ്ടുള്ളതാണ്. കണ്ട അതൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ സംഭവം. കണ്ട ഇതെന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. ആർക്കെങ്കിലും അറിയുമെങ്കിൽ പറയണം കേട്ടോ ഈ സംഭവം എന്താന്ന്. ഇതൊക്കെ വെള്ളം കോരണത് കിണർ. അതുപോലെ ഇത് അപ്പുറത്തുണ്ട് കേട്ടോ ഒരെണ്ണം. ഇതുണ്ട് അപ്പുറത്ത് കൊണ്ടുവരണം. ഇതൊക്കെ പുതിയ ബിൽഡിംഗാണ് ഈ കാണുന്നത്. എനിക്ക് തോന്നുന്നു ഇത് മുസിരിസ് പൈതൃകത്തിൻ്റെ ഒരു ഭാഗമായതുകൊണ്ട് കുറച്ച് സ്ഥലങ്ങളൊക്കെ ഇവർക്ക് ടൂറിസ്റ്റുകൾക്ക് വേണ്ടി റെഡിയാക്കിയിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇവിടെയൊക്കെ കാടും പടലയും പിടിച്ച് കിടക്കുകയാണ് കണ്ടത്. കണ്ട, പക്ഷെ ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നില്ല, 3 നിലയാണ്. 3 നിലകളിലായിട്ട് 101 മുറികൾ. നാലച്ചേക്ക് ഇവിടെ എന്തോ പ്രതിഷ്ഠയുണ്ട് കേട്ടോ. ഇവിടെ അപ്പം എന്തായാലും നമുക്കൊരു ദിവസം ഇവിടെ വരാം, വീഡിയോസൊക്കെ എടുക്കാം. സംഭവം ഇവിടുത്തെ ദൃശ്യങ്ങളെക്കാൾ കൂടുതൽ ചരിത്രപരമായിട്ടുള്ള കാര്യങ്ങളാണ് ഏറ്റവും പ്രധാനം. ഇതൊരാൾ ചരിത്രം പറഞ്ഞു തരണം ശരിക്കും പറഞ്ഞാൽ, എന്നാലേ നിങ്ങൾക്ക് ഞാൻ ഈ കാണിക്കുന്നതിൻ്റെ ഓരോ സ്ഥലത്തിൻ്റെയും വ്യത്യസ്തകളും മനസ്സിലാവുള്ളൂ. ഇവിടെ ആൾ ഗൈഡ് ഉണ്ടായിരുന്നു, ഈ സമയത്തില്ല, ലോക്ക്ഡൗൺ കാരണം ഇപ്പം അതൊന്നും അവരൊന്നും ഇല്ല. അവരുള്ള സമയത്ത് നമുക്ക് ഒരു ദിവസം വന്നിട്ട് ഇതിൻ്റെ വീഡിയോ സെപ്പറേറ്റ് ചെയ്യാം. കാരണം ചരിത്രം ഇഷ്ടപ്പെടുന്നവർക്കും പഴമകൾ കേൾക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ഈ ഒരു കൊട്ടാരവും ഇതിനനുബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളും വളരെ ഇഷ്ടപ്പെടും. കാരണം ഒരു ഹിസ്റ്റോറിക്കൽ സ്റ്റോറി തന്നെ പറയാനുണ്ട് ഈ ഒരു കൊട്ടാരത്തെ പറ്റി. ഇതിൻ്റെ ചുറ്റുമുള്ള ഓരോ കല്ലിനും മണ്ണിനും മരങ്ങൾക്കും പറയാനുണ്ട് ഓരോ കഥകൾ. അതെല്ലാം ഉൾപ്പെടുത്തി നമ്മൊരു വീഡിയോ ഒറ്റയ്ക്ക് ചെയ്യും എന്തായാലും. അപ്പം നമുക്കിനി ഇവിടുത്തെ കാഴ്ചകൾ കണ്ടല്ലോ. ഇനി പാലിയം പാലസ് ഉണ്ട് അപ്പുറത്ത്. മെയിനായിട്ട് ടൂറിസ്റ്റുകൾ വരുന്നത് അവിടെയാണ്. അതേപോലെ നിങ്ങൾ കൂടുതലും പാലിയം കൊട്ടാരം എന്ന് പറഞ്ഞ് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ കാണുന്ന പിക്കും അതായിരിക്കുള്ളൂ. അപ്പോൾ നമുക്കിനി ഇവിടുന്ന് അങ്ങോട്ട് പോകാം, ആ കാഴ്ചകളും കാണാം. അപ്പോൾ അങ്ങനെ നമ്മൾ ഇവിടുന്ന് ഇറങ്ങിയാണ്. അപ്പോൾ കണ്ട കൊട്ടാരം കണ്ട അടിപൊളിയല്ലേ? ഞങ്ങളുടെ നാട്ടിൽ ഇനിയും അടിപൊളിയായിട്ടുള്ള സ്ഥലങ്ങൾ ഒരുപാടുണ്ട് കേട്ടോ. ഇതിൻ്റെ ചരിത്രമൊക്കെ അങ്ങ് പേടിക്കണ്ട, പറയും നമ്മ ഒരു ദിവസം കൃത്യമായിട്ട് പറയും. പക്ഷേ ഇതിൽ സമയമില്ല, ഒരുപാട് ഒരു എപ്പിസോഡ് ഫുള്ള് കാണാം ഇതിനകത്ത് ഇത് പറയണമെങ്കിൽ തന്നെ. അപ്പോൾ എന്തായാലും നമുക്ക് ഇതും ഇവിടെ സെക്യൂരിറ്റി ഒന്നും ഉണ്ടായിരുന്നില്ല സമയത്ത്, അതുകൊണ്ട് ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റി. മറ്റേത് ഫോട്ടോ അല്ല അവിടെ അല്ല, ഇവിടെ നമുക്ക് ആ മുറ്റത്തിരുന്നൊന്നും ഫോട്ടോ എടുക്കാനും സമ്മതിക്കില്ല അവർ. അകത്തെ ഫോട്ടോവും പുറത്തെ ഫോട്ടോ ഒന്നും എടുക്കാൻ സമ്മതിക്കില്ല. കണ്ട നാലുകെട്ട് അതിൻ്റെ ഇവിടുത്തെ സൈഡാണുള്ളത്. നമുക്ക് ആ വഴി ഒന്ന് പോയി നോക്കാം. അവിടെ സൈക്കിള് പോവും ആ വഴി. ഇതുണ്ട് നാലുകെട്ടാണ് കാണുന്നത്. ഇവിടെയും സിനിമ ഷൂട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ, പടങ്ങളൊക്കെ ഷൂട്ട് ചെയ്തേക്കുന്ന സ്ഥലങ്ങളാണ്. എനിക്ക് സിനിമയുടെ പേരൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് പറയാൻ കിട്ടില്ല, കാരണം ഗൂഗിൾ നോക്കേണ്ടി വരും. ഇതാ കണ്ട ഇതിൻ്റെ സൈഡ് വ്യൂ ആണ് കാണണം. നോക്കിയേ ഇതുണ്ട്.
അവിടെ ചിലപ്പോൾ പ്രശ്നം ഉണ്ടാവുമെന്ന് അറിയില്ല. ഇതാണ് കൊട്ടാരം. ഇവിടെ ഒരു ഗേറ്റ് ഉണ്ട് കടക്കാനുള്ളത്. കടക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. പക്ഷെ അവിടെ വീടുകളുണ്ട് കേട്ടോ, പൂട്ടിയിട്ടേക്കാണ് ഇവിടെ. ഇതാണ് മറ്റൊരു വ്യൂ. ഇത് കണ്ട, നാലുകെട്ടിൻ്റെ മറ്റൊരു വ്യൂ ആണ് ഇപ്പോൾ കണ്ടത്. നമ്മൾ ഇതിൻ്റെ അപ്പുറത്തിരുന്നിട്ടാണ് എടുത്തത്. നമുക്ക് തിരിക്കാൻ ഞാൻ കൊട്ടാരത്തിലോട്ട് പോവാം. ഇത് അവിടെ നിന്നാണ് നമ്മൾ എടുത്തത്. ഇത് അവിടെ നിന്നിട്ടാണ് നമ്മൾ നേരത്തെ ഫോട്ടോസും നാലുകെട്ടിൻ്റെ ഫ്രണ്ടൊക്കെ എടുത്തത്. പക്ഷേ ഇവിടുന്ന് കാണാൻ അടിപൊളിയാട്ടോ, സംഭവം പൊളിയാണ്. പക്ഷേ ഇതിൻ്റെ ഉള്ളിലോട്ടൊക്കെ നമുക്ക് കയറാട്ടോ. ഇത് ടിക്കറ്റ് എടുത്തിട്ട് നമുക്കിതിൻ്റെ ഉള്ളിലോട്ടൊക്കെ കയറി അറകളെല്ലാം കാണാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് എന്തായാലും ഇപ്പോൾ ഇനി ഇപ്പോഴെങ്ങും നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ കോവിഡ് പ്രശ്നങ്ങളെല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് ഉള്ളിലോട്ട് കയറി ഈ നാലുകെട്ടിൻ്റെയും അതേപോലെ കൊട്ടാരത്തിൻ്റെ ഉള്ളിലൊക്കെ കയറിയിട്ടുള്ള ദൃശ്യങ്ങളെല്ലാം നമുക്ക് കാണാം. അത് കാണാനുള്ള സൗകര്യമുണ്ട്, ടിക്കറ്റ് സൗകര്യങ്ങളുണ്ട്. ഇനി നമ്മൾ പോണത് പാലിയം കൊട്ടാരം. ഇതാണ് ഫേമസ് ആയിട്ടുള്ള എല്ലാവരും ഫോട്ടോസൊക്കെ എടുക്കുന്ന മെയിൻ എൻട്രൻസ്. ഫോട്ടോഷൂട്ടും എല്ലാം നടക്കുന്നത് ഇവിടെയാണ്. കണ്ടോ, ഇത് കണ്ടോ. ഇപ്പം നിങ്ങൾക്ക് പല സിനിമകളിലും കണ്ട ഒരു സീനായിട്ട് ഓർമ്മ വരും. കാരണം ഇവിടെ ഒരുപാട് പടങ്ങൾ സിനിമ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഷൂട്ട് ചെയ്തതിൻ്റെ ലിസ്റ്റ് ഇടുകയാണെങ്കിൽ ഇവിടെ എങ്ങും തീരില്ല, അതിന് മാത്രം ലിസ്റ്റ് ഉണ്ട് സിനിമകളുടെ. അപ്പോൾ അതൊന്നും ഞാൻ പറയണില്ല. ഇതുണ്ടോ, ഇവിടെ നിന്ന് ഞാൻ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു, ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ആഴ്ച. കഴിഞ്ഞ ആഴ്ച നമ്മൾ വന്നതാണ് ഇവിടെ. കണ്ട, ഇവിടെ കയറാൻ പറ്റില്ല നമുക്ക്, പൂട്ടിയിട്ടൊന്നുമില്ല, തുറന്ന് കിടക്കുകയാണ്. പക്ഷേ ഇവിടെ പത്രമൊക്കെ വെച്ചിട്ടുണ്ട്. ഗോപുരം ഉള്ളിൽ കിടക്കുമെന്ന് എനിക്കറിയില്ല. ഇത് കണ്ടത് ഒരു ആനനെ കണ്ടത് നിങ്ങൾ ഗോപുരം ഉള്ളിൽ കിടത്തിയിരുത്താണ്ട, ഉള്ളിൽ കിടന്ന് കാണാം. സംഭവം പൊളിയാണ് ഇതിനുള്ളിൽ. പക്ഷെ നമുക്ക് കയറാൻ പറ്റില്ല അങ്ങോട്ട്. അടുത്തും അടച്ചിട്ടേക്കാണ് കോവിഡ് പ്രശ്നം കൊണ്ട്. അപ്പോൾ ഇതും നമുക്ക് മറ്റൊരു ദിവസത്തേക്ക് മാറ്റാം. പക്ഷേ ഇതിൻ്റെ ഉള്ളിലിപ്പോൾ എന്താ പറയുക, പുല്ലൊക്കെ വെച്ചിട്ടുണ്ട്. പുല്ലൊക്കെ നിലത്ത് പാകി നല്ല ഗ്രിൽസൊക്കെ അടിച്ച് അടിപൊളിയായിട്ടുണ്ട്. അതുപോലെ അവിടെ കണ്ടത് ഇന്നും കണ്ട് അവിടെയും നാലുകെട്ട് പോലത്തെ ഒരു കെട്ടുണ്ട്. ഇതുണ്ട് ഇവിടെ സൈഡിൽ നിന്ന് വേണമെങ്കിൽ കാണിച്ചു തരാം. പാലിയം കോവിലെന്തേ എഴുതിയേക്കണാക്കി കണ്ടോ, പാലിയം കോവിലം കണ്ടോ. അതാണ് ഞങ്ങളുടെ അവിടുത്തെ പാലിയം കൊട്ടാരം. മുസിരീസിൻ്റെ പൈതൃകത്തിലാണ് മുസിരീസ്. പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ കയറാതിരിക്കുന്നത് ഭയങ്കര മിസ്സിങ് ആയിപ്പോയി നമുക്ക് എന്തായാലും. ഇനി നമുക്കിനി ചേന്ദമംഗലം ഇവിടെ നിന്ന് അടുത്തൊരു സ്പോട്ടിലോട്ട് പോവാം.
നമ്മ അങ്ങനെ വന്ന് വന്ന് ഇതേ വൈദ്യരുടെ കടയുടെ ഫ്രണ്ടിലെത്തിയേട്ടാ. ഈ കട ഭയങ്കര ഫേമസ് ആണ്. മുട്ട വിഭവങ്ങളാണ് പുള്ളി തയ്യാറാക്കുന്നത്. എന്താണ്
അപ്പോൾ വെച്ചാൽ കാടമുട്ട അല്ലെങ്കിൽ കോഴിമുട്ട, താറാമുട്ട ഇതൊക്കെ മുറിച്ചിട്ട് അതിൻ്റെ ഉള്ളിലൊരു സ്പെഷ്യൽ ചമ്മന്തി, പുള്ളിയുടെ തന്നെ എന്തോ ഒരു റെസിപ്പിയാണ്, സ്പെഷ്യൽ കൂട്ടാണ്.
സ്പെഷ്യൽ കൂട്ട്?
അത് ഈ പലരും വന്ന് പോയി കഴിക്കാറുണ്ട്. ഫേമസ് ആയിട്ടുള്ള പലരും ഇവിടെ വന്ന് ഈ പറഞ്ഞ സംഭവമൊക്കെ എക്സ്പ്ലോർ ചെയ്യാറുണ്ട്.
ഞാനും കണ്ടിട്ടുണ്ട്. പക്ഷേ പുള്ളി ഉച്ച കഴിഞ്ഞിട്ട് അവിടെ തുറക്കുള്ളൂ, അതാണ് പ്രശ്നം. പുള്ളി ഉച്ച കഴിയുമ്പോൾ തുറക്കുള്ളൂ ഈ സംഭവം. നമ്മിപ്പോൾ മോർണിംഗ് ഇപ്പോൾ ഒരു 6:30 മണിയായിട്ടുള്ള സമയം. നമുക്ക് എന്തെങ്കിലും ഒരു ദിവസം ഈ വഴി ടൈം ഉച്ചയ്ക്ക് ശേഷം വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതും കൂടിയും എക്സ്പ്ലോർ ചെയ്യാം. ബാക്കി നമുക്കിനി കാണാനുള്ളത് ചേന്ദമംഗലം പാലത്തിൻ്റെ അപ്പുറത്ത് ഒരു ചെറിയൊരു ചരിത്രം പറയാനുണ്ട്. അതും കൂടി പറഞ്ഞതിന് ശേഷം നമ്മൾ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ് ഇവിടെ. അപ്പോൾ നമുക്കിനി ചേന്ദമംഗലം പാലത്തിൻ്റെ അങ്ങോട്ട് പോകാം. ഓക്കെ,
ഉണ്ടായിരുന്നല്ലോ അന്ന്.
അപ്പോൾ നമുക്കിനി ഇത് ചേന്ദമംഗലം പാലത്തോടെ എത്താറായി. നമ്മൾ കുറച്ചുകൂടി പോയി കഴിഞ്ഞാൽ ചേന്ദമംഗലം പാലമെത്തി. ഈ സൈഡാണ് അപ്പുറത്തെ സൈഡാണ് കാണാൻ പറ്റുന്നത് എനിക്കറിയില്ല. നമുക്ക് ആദ്യം ഈ സൈഡ് പോയിട്ട് നോക്കിയിട്ട് വരാം, എന്നിട്ട് നമുക്ക് അപ്പുറത്തെ സൈഡിൽ പോകാം. ഈ സൈഡാണ് വിഷ്വലെങ്കിൽ നമുക്ക് ഇവിടെ പോയിട്ട് കാര്യങ്ങൾ പറഞ്ഞുതരാം. ബാ, നമുക്കിനി പാലത്തിനടിയിലോട്ട് പോകാം.
ഇവിടെ കണ്ടല്ലോ സാധനം മൂടിക്കിടക്കാണ് പണ്ടാറ.
എവിടെ കല്ലല്ലേ
കല്ലല്ല ഇത് അല്ലാണ്ട് മറ്റേ തിരുവിതാംകൂറിന്റെ സിമ്പലൊക്കെ ഉണ്ടായി.
തിരുവിതാംകൂറിൻ്റെ സിമ്പിൾ നമ്മ അപ്പുറത്താണ്.
അപ്പുറത്താണോ?
അപ്പം നമ്മ പറഞ്ഞ സംഭവം എന്തേ ഇതാണ് പാലമാണ്, ചേന്ദമംഗലം പാലം. ഇപ്പം മെയിൻ പാലം അപ്പുറത്താണ്, വലിയ പാലം വന്നിട്ടുണ്ട്. പക്ഷേ പണ്ട് കാലത്ത് ഈ കൊട്ടാരത്തിലേക്ക് വന്നിരുന്നത് ഈ മാർഗത്തിലൂടെയാണ്. ഇരുമ്പിൻ്റെ പാലമാണ് കണ്ട. നമുക്കിതിൻ്റെ വിഷ്വലേ ഇവിടെ നിന്ന് മര്യാദ കാണാൻ പറ്റില്ല. നമുക്കൊരു കാര്യം ചെയ്യാം, ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ പോയിട്ട് അവിടെ ചെന്നിട്ട് കാണാം. എന്നിട്ട് അവിടെ ചെന്നിട്ട് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, ബാ, നമുക്ക് അങ്ങോട്ട് പോടാ. എവിടെ നിന്നും കാണാൻ പറ്റണ്ട,
ഞാനത് നോക്കണേ, ഇവിടെ നിന്നുണ്ട്.
കല്ലതിൻ്റെ ഉള്ളിലുണ്ട്.
അത് റൗണ്ട് കണ്ടോ?
പക്ഷെ അവിടെ നമുക്ക് വ്യക്തമായിട്ട് കാണാം അപ്പുറ സൈഡ്, ഒരു സൈഡുള്ള.
ഇല്ല, ഒരു സൈഡേ ഉള്ളൂ. സൈഡുള്ളൂ എന്നാണ് എൻ്റെ ഒരു ഓർമ്മ.
പക്ഷെ നമ്മ അവിടെ പണ്ട് കണ്ട ഓർമ്മയുണ്ടോ? ഉണ്ട്. ഇരുമ്പാണാടാ, ഇരുമ്പ് പാലമാണ്. എല്ലാം ദ്രവിച്ചു പോയിട്ടാ. പക്ഷെ അതിൽ പോകാൻ പറ്റില്ല, അടിയിലൂടെ അടിഞ്ഞൊളിഞ്ഞ് വീഴും. നമ്മ പാലത്തിൻ്റെ അവസ്ഥ കാണിച്ചു തരാം, അപ്പുറത്തെ സൈഡിൽ നിന്ന് കാണിച്ചു തരാട്ടാ.
അപ്പുറത്താണ്, അപ്പുറത്താണ്.
ബാ, നമുക്കിനി അപ്പുറത്തോട്ട് പോവാം,
കാണില്ല, ഇല്ല.
അപ്പുറത്തോട്ട് പോവാ.
നേരത്തെ കൂടെ പോവായിരുന്നു, നേരത്തെ കൂടെ പോവായിരുന്നു, ഇതിൻ്റെ കൂടെ കൂടെ.
ഏത് കൂടെ? ആ, അതിൻ്റെ മുകളിൽ പോയി കഴിഞ്ഞാൽ നിലത്ത് കുത്തി തല കുത്തി വീഴും. അയ്യോ, ഓക്കെ, അതാണ് മെയിൻ പാലം. നമ്മ ഇനി മെയിൻ പാലത്തിൻ്റെ മുകളിൽ കൂടെ പോയിട്ട് മറു സൈഡ് കയറി ഇറങ്ങും. എന്നിട്ട് ഞാൻ പറഞ്ഞുതരാം. സംഭവം നൈസാട്ടാ കാണാൻ, അടിപൊളിയാണ് ചേന്ദമംഗലത്തെ ആ പാലം കാണാൻ. നമുക്കിനി അങ്ങോട്ട് പോവാം. എന്താ ഇതണ്ട, 1938 ഈ പാലം സ്ഥാപിച്ചേക്കണത്. ബ്രിട്ടീഷുകാരാണ് ഇത് സ്ഥാപിച്ചേക്കണത്. ഇത് കണ്ട പാലം ഒക്കെ ഇളകണുണ്ട് മൊത്തത്തിൽ. കണ്ട, സൂക്ഷിച്ച് വേണം നടക്കാൻ. ഇവിടെ റിസ്ക്കാണ്. ഓ ഹോ ഹോ ഹോ, പണി പണി പണി. ഇത് പോയി കിടക്കണം മൊത്തം. കണ്ട, ഇതാണ് പാലം, ചേന്ദമംഗലം പാലം. പണ്ട് കാലത്ത് ആൾക്കാർ പോയിരുന്നത് ഇതിലാണ്. അതാണിപ്പോൾ പുതിയതായിട്ട് പണിഞ്ഞ പാലം. നമ്മൾ നേരത്തെ കയറി വന്നില്ല ടൈം ലാപ്പിൽ. അത് നമുക്കിനി ഏതൊക്കെ അടിയിൽ പോയിട്ട് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. പാലത്തിൻ്റെ വ്യൂ കാണണമെങ്കിൽ അടിയിൽ പോകണം നമ്മൾ. അപ്പോൾ നമുക്ക് അടിയിലോട്ട് പോവാം. പിന്നെ എനിക്ക് കുറച്ച് ഫോട്ടോസ് എടുക്കണം ഇതിൻ്റെ സൈക്കിൾ വെച്ചിട്ട്. സംഭവം ഇളകണുണ്ട് മൊത്തത്തിൽ കേട്ടോ. അപ്പോൾ നമുക്ക് അടിയിലോട്ട് പോകാം ഇനി. വാ, നമ്മ അടിയിലേക്ക് പോവുകയാണ്. നൈസ് വ്യൂ ആയിരുന്നത്, ഒന്നും പറയാനില്ല, പൊളി. ഞാൻ അടിവാരത്തോട്ട് ഇറങ്ങി, അടിയിലോട്ട് ഇറങ്ങി നമ്മ. അടി ഇങ്ങോട്ട് ഇതിലെ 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 ഇതില ഇതിലെ പോ. ആ വഴി തെറ്റി അവന്. ഇതിനങ്ങോട്ട് ചെല്ലണം. അടിവശം കാണണ്ട നമുക്ക്. അടിയിലത്തെ വ്യൂ കാണണമെങ്കിൽ ഹോളിൽ നിന്ന് ഇറങ്ങി വേണം പോകാൻ. പുഴയുടെ സൈഡിലോട്ട് ചെല്ലണം നമ്മ, എന്നാലേ നമുക്ക് ആ വ്യൂ കാണാൻ പറ്റുള്ളൂ. ഇവിടെ കാടായിട്ട് മൊത്തം. ഞാൻ പണ്ട് വന്നപ്പോൾ കാടൊന്നല്ലായിരുന്നു.
നല്ല ക്ലിയറായിരുന്നു കംപ്ലീറ്റ്. ഇപ്പം കാടായി, മൊത്തം കാടാണ് ഇപ്പം. അങ്ങനെ വെച്ചാൽ നമ്മ പാലത്തിൻ്റെ അടിവശത്തെത്തി. ഇവിടെ മൊത്തം കാടാണ്. ഞാൻ ഒരിക്കലും വന്ന സമയത്ത് ഇവിടെയൊക്കെ നല്ല ക്ലിയർ ആയിരുന്നു, അടിപൊളിയായിരുന്നു. കാരണം അത്യാവശ്യം ആൾക്കാരൊക്കെ വന്ന് ഇവിടെ ഇരിക്കുമായിരുന്നു വൈകുന്നേരങ്ങളിൽ. ഇപ്പം ഈ ലോക്ക്ഡൗൺ വന്നതിന് ശേഷം കണ്ട മൊത്തം കാടായിട്ടിരിക്കുകയാണ്. ആ പാലം നമ്മൾ കുറച്ചു നേരം മുമ്പ് കണ്ട പാലമാണ് ആ കാണുന്നത്. കണ്ട ഇരുമ്പോടുള്ള പാലമാണ് ആ കാണുന്നത്. അധികം ദൂരം പോകാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, പക്ഷേ കാടാണ്, അല്ല പാമ്പുണ്ടാകുന്ന അറിയില്ല. എന്തായാലും ഇവിടം വരെ പോകണുള്ളൂ. ഇവിടെ നിൽക്കുകയാണ്. ആ അതവിടം വരെ പണി പോകാം, കുഴപ്പമൊന്നുമില്ല. ആ ഇവിടെ വലിയ കുഴപ്പമില്ല. ഇത് കണ്ട, പണ്ട് ഇവിടെ ആൾക്കാരൊക്കെ അലക്കിയിരുന്നാണ് ഇവിടെ മൊത്തത്തിൽ. ഇപ്പോൾ ആരും പുറത്തോട്ട് ഇറങ്ങണില്ല. ആ പാലത്തിൻ്റെ വ്യൂ നോക്കി നിങ്ങൾ, ചേന്ദമംഗലം പാലമാണ്. ഈ പാലത്തിന് ഒരുപാട് കഥയുണ്ട് പറയാൻ, ഒരുപാടുണ്ട്. അത് പറഞ്ഞ് നിങ്ങളുടെ സമയം കളയാനുള്ള ചുരുക്കി പറയാം. നമ്മൾ നേരത്തെ കണ്ടു കഴിഞ്ഞാൽ ആ കൊട്ടാരമില്ലേ, ആ കൊട്ടാരത്തിലേക്ക് കടക്കാനും ആ പാലിയം കൊട്ടാരത്തിൽ പോകാനും പിന്നെ വ്യാപാരമായിട്ടുള്ള ബന്ധം സ്ഥാപിക്കാനും വേണ്ടി ബ്രിട്ടീഷുകാർ 1936 പണിഞ്ഞ ഒരു ഇരുമ്പ് പാലമാണിത്. ഇത് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് വരെ ഇതാണ് ചേന്ദമംഗലത്ത് ഉപയോഗിച്ചിരുന്ന ഏക മാർഗം അപ്പുറത്തോട്ട് കടക്കാൻ വേണ്ടി. പിന്നീടാണ് വികസനം വന്നതിന് ശേഷമാണ് അപ്പുറത്ത് വലിയ പാലം വന്നേക്കണത്. അതിനു മുമ്പ് എല്ലാവരും പോയിരുന്നത് ഈ ഒരു പാലത്തിൻ്റെ മുകളിൽ കൂടെയാണ്. ചെറിയ വാഹനങ്ങളായാലും കൈവണ്ടികളായാലും എല്ലാം ഈ പാലത്തിൻ്റെ മുകളിൽ കൂടെ പോയിരുന്നത്. ഒരു എന്താ പറയുക, ഒരു ചരിത്രം എന്ന് വേണമെങ്കിൽ പറയാം. ഒന്ന് ചിന്തിച്ചേക്കേ, ഒരു കാലത്ത് ഞങ്ങളുടെ നാട്ടിൽ എല്ലാവരും അപ്പുറത്തെ ഗ്രാമത്തിലോട്ട് പോയിരുന്നത് ഈ പാലത്തിൻ്റെ മുകളിൽ കൂടെ ആയിരുന്നു. ഇപ്പോൾ ഇത് ആർക്കും വേണ്ടാതെ എന്താ പറയുക, തുരുമ്പിടിച്ച് ഒന്ന് ക്ലിയർ ചെയ്യാതെ വെറുതെ കിടക്കുകയാണ്. പക്ഷേ ഇതൊക്കെ ഒന്ന് ക്ലിയറാക്കി ഇതും ഇതിൻ്റെ ഒരു ചരിത്രം ജനങ്ങൾക്ക് എത്തിച്ച് അതും വേണമെങ്കിൽ ഒരു ടൂറിസം ആക്കാൻ പറ്റും. ഈ മുസ്ലിംസിൻ്റെ ഒരു ഭാഗമായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലം തന്നെയാണിത്. ഇതിന് ശേഷം ഞാനൊരു വീഡിയോ പണ്ട് ചെയ്തിട്ടുണ്ട്, എൻ്റെ ഗ്രാമത്തിൻ്റെ വീഡിയോസ് കൊണ്ടൊരെണ്ണം ചെയ്തിട്ടുണ്ട്. പക്ഷേ അത് സക്സസ് ആയില്ല, അത് ഫെയിലായിപ്പോയി. അതിൽ ഞാൻ ഫുൾ ചരിത്രം ഇതിൻ്റെ പറയുന്നുണ്ട്. എന്തായാലും ഞാൻ നോക്കട്ടെ, ഡബ് ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ഡബ് ചെയ്താൽ ആ ചരിത്രം മുഴുവൻ പറയാം. ഇപ്പോൾ ഓർമ്മയിൽ കിട്ടണില്ല അതിൻ്റെ കാര്യങ്ങളൊന്നും. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ ഒരു എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇനി നമുക്ക് എൻ്റെ നാട്ടിലെ മറ്റൊരു വീഡിയോയുമായിട്ട് നമ്മൾ അടുത്ത പ്രാവശ്യം വരും. ഇതേപോലെ തന്നെയാണ് ഞങ്ങൾ 5 മണിക്കാണ് യാത്ര തുടരുന്നത്. 5 മണിക്ക് പുലർച്ചെ സൈക്ലിംഗ് തുടങ്ങും. ഒരു 7 മണി, മാക്സിമം 8 മണി വരെ ഞങ്ങൾ സൈക്കിൾ ഓട്ടും. ആ സൈക്കിൾ ചവിട്ടുന്ന സമയത്ത് കാണുന്ന കാഴ്ചകളാണ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരുന്നത്. അല്ലാതെ ഞാൻ കറക്റ്റ് സ്പോട്ട് കണ്ടെത്തി ആ സ്പോട്ടിലോട്ട് പോയി അതിൻ്റെ ചരിത്രം പഠിച്ച് അങ്ങനെയല്ല ചെയ്തു പോണത്. ഞങ്ങൾ രാവിലെ ഇറങ്ങുമ്പോൾ തീരുമാനിക്കും എവിടെ പോകണം, അന്ന് ഇങ്ങോട്ട് പോവാം എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോവും ഇങ്ങോട്ട് പോവും, അങ്ങനെ അങ്ങോട്ട് ഇങ്ങോട്ടൊക്കെ ആയിട്ട് നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കണം എൻ്റെ ഗ്രാമത്തിലൂടെ. ആ കൂട്ടത്തിൽ കാണിക്കുന്ന ഓരോ സ്ഥലങ്ങളെപ്പറ്റി എനിക്കറിയാവുന്ന രീതിയിലാണ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരുന്നതും പറഞ്ഞു തരുന്നതും. ഇതിൻ്റെ നമ്മൾ കാണിച്ചു തരുന്ന സ്ഥലങ്ങളിൽ പല ചരിത്രങ്ങളും വേറെ ഉണ്ടാവാം ചിലപ്പോൾ. പക്ഷെ എനിക്കറിയുന്നത് എനിക്ക് പറഞ്ഞു തരാൻ പറ്റുള്ളൂ നിങ്ങൾക്ക്. അപ്പോൾ എന്തായാലും ഇനിയും നമ്മുടെ നാട്ടിൽ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. മുസിരീസ് പൈതൃകമായി ബന്ധപ്പെട്ട് ഒരുപാടുണ്ട്. മുസിരീസ് പട്ടണമാണ് ഞങ്ങളുടെ നാട്. അപ്പോൾ നിങ്ങൾക്ക് അതിനെപ്പറ്റി വന്നുള്ളൂ. ഇനിയും കാണിക്കാൻ ഒരുപാടുണ്ട് ഗ്രാമത്തിൽ. മുസിരീസിൻ്റെ കാര്യങ്ങളൊന്നും നമ്മൾ തുടങ്ങിയിട്ടില്ല. മുസിരീസിൻ്റെ ബന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇനി വരാൻ കിടക്കുന്നുള്ളൂ നമ്മുടെ ചാനലിൽ. അപ്പോൾ എന്തായാലും നമ്മൾ ഇതോടെ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഇനി നമുക്കിനി അടുത്ത എപ്പിസോഡിൽ കാണാം. ഓക്കെ.